നമസ്കാരം, ജെ കെ മീഡിയയിലേക്ക് സ്വാഗതം. ചാലിയക്കരയിൽ പന്നിയുടെ ആക്രമണത്തിൽ മരണപ്പെട്ട ആളുടെ കുടുംബത്തിന് അഞ്ച് ലക്ഷം രൂപയുടെ ആദ്യഘട്ട ധനസഹായം P S Supal M L A കുടുംബാംഗങ്ങൾക്ക് കൈമാറി. കൂടാതെ മകൾക്ക് വനം വകുപ്പിന്റെ ചാലിയക്കരയിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന എക്കോ ഷോപ്പ് വനദീപ്തിയിൽ താൽക്കാലിക അടിസ്ഥാനത്തിൽ ജോലിയും ലഭ്യമാക്കിയതായി എം എൽ എ കുടുംബത്തെ അറിയിച്ചു.
സഹായിക്കുക എന്നുള്ളത് സർക്കാരിൻ്റെയും സമൂഹത്തിൻ്റെയും ഏറ്റവും വലിയ കടമയും ഉത്തരവാദിത്വമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ബഹുമാനപ്പെട്ട വനമന്ത്രിയുടെ ശ്രദ്ധയിൽ ഈ വിഷയങ്ങൾ കൊണ്ടുവരികയും ഉദ്യോഗസ്ഥന്മാരുമായി ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ പത്ത് ലക്ഷം രൂപയാണ് ആ കുടുംബത്തിന് അടിയന്തരമായി സഹായിക്കുവാനായി സർക്കാർ തീരുമാനിച്ചത്. അതിൻ്റെ ആദ്യ ഗഡുവായിട്ടുള്ള അഞ്ച് ലക്ഷം രൂപ അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ ഇവിടെ വെച്ച് നിങ്ങളുടെ എല്ലാം സാന്നിധ്യത്തിൽ ഏൽപ്പിക്കുകയാണ്. തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട് ഓൺലൈൻ അപേക്ഷ കൊടുക്കുന്ന മുറയ്ക്ക് ബാക്കിയുള്ള പണം കൂടി കുടുംബത്തിന് കൈമാറുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ ഉണ്ടാകും. വളരെ പെട്ടെന്നാണ് നമുക്ക് ഈ കാര്യത്തിൽ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വേർപാടിനെ തുടർന്ന് നിരാലംബമായ കുടുംബത്തിന് സാമ്പത്തിക സഹായത്തോടൊപ്പം തന്നെ ഒരു സ്ഥിരമായിട്ടുള്ള ഒരു വരുമാനം ഉണ്ടാകുന്നതിനുള്ള നടപടി കൂടി ഉണ്ടാകണമെന്ന് വനമന്ത്രിയോട് അഭ്യർത്ഥന നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെ ചുമതലപ്പെടുത്തി സി സി എഫുമായി ഡി എഫ് ഒയുമായി ഒക്കെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ തൊട്ടടുത്ത് തന്നെ നമ്മുടെ വനദീപ്തിയിൽ, പത്തുപറ വനദീപ്തിയിൽ ശ്രീ രഘുനാഥൻ പിള്ളയുടെ മകൾക്ക് ഒരു താൽക്കാലികമായിട്ടുള്ള ജോലി ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ തന്നെ കൊടുക്കാനാവശ്യമായിട്ടുള്ള നടപടികളുണ്ടാകും എന്നുള്ള ഉറപ്പ് ലഭിച്ചിട്ടുണ്ട്. അത് ഒരു ഒന്ന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ അത് നടപ്പാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്കറിയാം, ഈ ഈ ഭൂമിയെ സംബന്ധിച്ച് അവർ താമസിക്കുന്ന ഈ വീടെന്നൊക്കെ പറയുന്നത് ഒരു താമസയോഗ്യമായിട്ടുള്ളൊരു വീടല്ല. ഈ സ്ഥലത്തെ സംബന്ധിച്ചും ഇത് വനം വകുപ്പുമായി ബന്ധപ്പെട്ട അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളുണ്ട്. അവർക്ക് സ്വന്തമായ ഭൂമിയും താമസ സംവിധാനവും ഒരുക്കാനുള്ള കാര്യങ്ങളും ഗൗരവമായി ആലോചിക്കേണ്ടതുണ്ട്. അന്ന് തന്നെ പഞ്ചായത്ത് അധികാരികളോട് വീട് മുൻഗണനാടിസ്ഥാനത്തിൽ കൊടുക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ ഇതിനാവശ്യമായൊരു സ്ഥലം ഇവർക്ക് വീട് വയ്ക്കാൻ കണ്ടെത്താൻ വേണ്ടി റവന്യൂ അധികാരികൾ നമ്മുടെ ഈ മേഖലയിൽ എത്തിയിരുന്നു. എന്നാലൊരു അനുയോജ്യമായ സ്ഥലം നമുക്ക് കണ്ടെത്തി കൈമാറാൻ കഴിഞ്ഞിട്ടില്ല. അതിന് കുറച്ച് നടപടിക്രമങ്ങളുണ്ട്, കുറച്ച് സമയം വേണ്ടി വരും. എന്തായാലും സ്ഥലം കണ്ടെത്തി അത് ഗവൺമെൻറ്റിൻ്റെ മുമ്പാകെ കൊണ്ടുവന്നുകൊണ്ട് ഒരു സ്ഥലം കൈമാറാനുള്ള കാര്യങ്ങളാണ് നമ്മൾ ആലോചിക്കുന്നത്. അതിൻ്റെ നടപടിക്രമങ്ങൾ കുറച്ച് സങ്കീർണമാണ്. എങ്കിലും ആ നടപടിയുമായി മുന്നോട്ട് പോയി അവരെ സഹായിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുവാനാണ് ഉദ്ദേശിക്കുന്നത്. എന്തായാലും ദൗർഭാഗ്യകരമായിട്ടുള്ള വേർപാടാണ് ശ്രീ രഘുനാഥൻ പിള്ളയുടേത്. എങ്കിലും നമുക്ക് ആ കുടുംബത്തോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്കെല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം. അതിന് ആവശ്യമായിട്ടുള്ള എല്ലാ പിന്തുണയും ആ കുടുംബത്തിന് തുടർന്നും ഉണ്ടാകും എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി ഈ അഞ്ച് ലക്ഷം രൂപയുടെ ചെക്ക് ആ കുടുംബത്തിന് കൈമാറുകയാണ്. നമുക്കിത് നാളത്തെ ഡേറ്റ ഇട്ടേക്കാം കേട്ടോ. നാളെ ഓൺലൈനായിട്ട് അപേക്ഷ
ജെ കെ മീഡിയയ്ക്ക് വേണ്ടി അഞ്ചൽ നിന്നും റിപ്പോർട്ടർ സി ജെ ബിനു.
സൈറ്റിൽ ഒന്ന് കയറി അപ്ലൈ ചെയ്തു. അത്.